ബഹുമാനമുള്ള മുഅ്മിനുകളെ, അത്ഭുതങ്ങളുടെ കലവറയാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്. ആരാണ്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എടുത്ത് നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഒരുപാട് ജീവിതത്തിന് ഉപകാരപ്പെടുന്ന അമൂല്യ മുത്തുകൾ നമുക്ക് പഠിക്കാനുണ്ട്. ജീവിതത്തിന് മാറ്റം വരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ വാക്കുകളും ഓരോ പ്രവർത്തനങ്ങളും സ്വർഗത്തിലേക്കുള്ളതാണ്. ആ സ്വർഗത്തിന്റെ പരിമളം തേടിയിട്ടാണ്. നാളെ വൽജാറു അഹ്മദ് വർറഹ്മാനു നാശിഹ പരിപാടി നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുമ്പോഴും കുറച്ചു നേരം നമ്മൾ ഇവിടെ ഇരിക്കുമ്പോഴും ആ ദിക്റുകളും ദുആകളും നമ്മൾ ചൊല്ലുമ്പോഴും നമ്മൾ ചോദിക്കുന്നു, റബ്ബേ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ നിന്റെ സ്വർഗം ഞങ്ങൾക്ക് നൽകണേ. അള്ളാഹിനോട് പറയാ, പടച്ചോനെ നിന്റെ സ്വർഗം നൽകണേ. മുസ്തഫ നബി തങ്ങൾ പഠിപ്പിച്ചതും അതാണ്. നിങ്ങൾ ചോദിക്കണം, സ്വർഗമാണ്. സ്വർഗത്തിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു പോകണമെന്നാണ്. എന്നാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിന്റെ പല ഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹുവേ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് കഷ്ടതകളും ഒരുപാട് കണ്ണീരുകളും ഒരുപാടിയിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ സുബ്ഹാനല്ലാഹ്, എത്രയോ കമന്റുകളാണ്. ഭാര്യയ്ക്ക് സുഖമില്ല, മക്കൾക്ക് സുഖമില്ല, ഭർത്താവിന് സുഖമില്ല, പേരക്കുട്ടികൾക്ക് സുഖമില്ല എന്ന് തുടങ്ങിയിട്ട് നൂറുനൂറ് സങ്കടങ്ങളാണ്. അതിന്റെ ഏറ്റവും നല്ല ഔഷധങ്ങൾ എവിടെയെന്നറിയുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാണ്. അള്ളാഹുവിന്റെ ഖുർആനിൽ എല്ലാ മരുന്നിനും ശിഫ ഉണ്ട്. അള്ളാഹുവിന്റെ ഖുർആനിൽ എല്ലാ മരുന്നിനും ശിഫ ഉണ്ട്. എന്നാൽ ജീവിതത്തിന്റെ ഏറ്റവും നല്ലതുപോലെ ഖുർആന് മുറുകെ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണോ? എന്നാൽ അവന്റെ ജീവിതം മെച്ചപ്പെട്ടു വന്നാണ്. ഖബറിന്റെ അകത്തട്ടിലേക്ക് പോകുമ്പോഴും ഒരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആ ഖബറിന്റെ അകത്തട്ടിൽ അവർക്ക് വിജയിക്കണോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നിനക്ക് മുറുകെ പിടിച്ചാൽ മതി. അള്ളാഹുവെ, അതുകൊണ്ടാണ് തബാറക ഓതാൻ പറയുന്നത്, സൂറത്തുൽ മുൽക്ക് ഓതാൻ വേണ്ടിയിട്ട് പറയുന്നത്, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതാൻ പറയുന്ന എന്തിനാണ്? ആ പരിശുദ്ധമായ സൂറത്ത് ഓതുമ്പോൾ ആ ഖബറിന്റെ അകത്തട്ടിൽ വിശാലത കിട്ടാനാണ്. അത് മാത്രമല്ല, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂന കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. ഈ പരിശുദ്ധമായ സൂറത്തിന്റെ പെങ്ങളെ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ഇത് ഓതിക്കൊണ്ട് കടന്നു വരുന്നവരാരാണ്? അവർക്ക് ആ ഖബറിന്റെ അകത്തട്ടിൽ വിജയിക്കാൻ പറ്റുമെന്നാണ്. എത്രയോ പ്രിയപ്പെട്ടവർ, എത്രയോ കൂട്ടുകാർ വിളിച്ചരികത്തിരുത്തുമ്പോൾ മണിക്കൂറുകളോളം സംസാരിച്ചുകൊണ്ട്, കഥ പറഞ്ഞുകൊണ്ട്, അടിച്ചു പൊളിച്ച് കളിച്ച് രമിച്ച് സുഖിച്ച് ദുനിയാവിന്റെ പുറത്തുകൂടെ കടക്കുമ്പോൾ ഒരു മിനിറ്റ് വേണ്ടല്ല മോനെ, പരിശുദ്ധമാക്കപ്പെട്ട ഈ സൂറത്തോതുമ്പോൾ നിന്റെ മനസ്സിന്റെ അകത്തട്ടിൽ കൊണ്ടുവരണം റബ്ബേ, ഇവിടെ എന്റെ മക്കളുണ്ട്, എന്റെ ഭാര്യയുണ്ട്, എന്റെ സഹോദരങ്ങളുണ്ട്, എന്റെ കൂടപ്പിറപ്പുകളുണ്ട്, എന്റെ കൂട്ടുകാരുണ്ട്, എന്നെ എല്ലാത്തിനും വിളിച്ചു കൊണ്ടുപോയ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുണ്ട്. പക്ഷേ ഖബറിന്റെ ഉള്ളിൽ എന്റെ ബാപ്പ ഇല്ലല്ലോ, എന്റെ ഉമ്മ ഇല്ലല്ലോ, എന്റെ സഹോദരങ്ങളില്ലല്ലോ, എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ടവളില്ലല്ലോ, ഒരാള് പോലുമില്ല. ആ ഖബറിന്റെ ഏകാന്തതയുടെ മോകാന്തതയിൽ നമ്മളങ്ങ് തനിച്ച് കിടക്കണ്ടേ? ഇരുളായ വീടിന്റെ അകത്തട്ടില് കിടക്കണ്ട പെങ്ങളെ, ഇന്ന് വീടിന്റെ അകത്തട്ടില് ഇന്ന് പാതിരാത്രിയിൽ ഭക്ഷണം കഴിഞ്ഞ് കിടന്നുറങ്ങുമ്പോൾ അള്ളാഹുവെ എല്ലാ ലൈറ്റും അണച്ച് നിങ്ങൾ സ്വന്തമായി നിങ്ങളുടെ റൂമിന്റെ അകത്തട്ടില് ഒറ്റക്കൊന്ന് കിടക്കുമോ? അങ്ങനെ കിടന്നിട്ടത് ഖബറാണെന്നൊന്ന് ചിന്തിക്കുമോ? അല്ലാ, ഇവിടെ മക്കളില്ലല്ലോ, ഭാര്യയില്ലല്ലോ, സഹോദരങ്ങളില്ലല്ലോ, കൂടപ്പുറപ്പുകളില്ലല്ലോ, തനിച്ചാണെന്നുള്ളൊരു ചിന്തയോടുകൂടി നീ ഒന്ന് ചിന്തിക്ക്. രണ്ട് മലക്കൊന്ന് കടന്നു വരാൻ പോകുന്നുവെന്നൊന്ന് ചിന്തിക്ക്. എന്നാൽ അറിയാതെ നിലവിളിച്ചു പോകുമ്മ.
അറിയാതെ കരഞ്ഞു പോകും ഉമ്മ, അറിയാതെ വാവിട്ട് നിലവിളിച്ചു പോകും. അല്ലാഹുവേ, ഇവിടെ സഹായിക്കാൻ മക്കളുണ്ട്, ഭാര്യയുണ്ട്, കൂടപ്പുറപ്പുകളുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ ഖബറിൽ ഒറ്റക്കാണ് റബ്ബേ, ഖബറിൽ ഒറ്റക്ക, അവിടെ ഒരാളുമില്ലല്ലോ റബ്ബേ. അതുകൊണ്ട് പടച്ചോനെ, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട കരളിന്റെ കരളായ ഞങ്ങളുടെ പുന്നാര ഉമ്മമാരുപ്പമാര് അവര് ഖബറിലുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവരുടെ ഖബറുകൾ നീ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണമല്ലോ. അതുകൊണ്ട് ഉമ്മ രക്ഷയില്ല, നമുക്ക് രക്ഷയില്ല. അറിയുമോ, ആ പള്ളിക്കാട്ടിൽ ഏകനായി കഴിയുന്നത് കാട്ടിൽ കൂട്ടുകാരില്ലാതെ ഒറ്റയ്ക്കവിടെ ഒന്നതവോർക്ക് മോനെ കൽബ് പിടഞ്ഞു കരഞ്ഞത് പോകും സങ്കടമാണേ. കൂടെ നടന്നവരവിടെയില്ല, കൂടെ നടന്നവർ അവിടെയില്ല, കൂട്ടിന് വന്നവരവിടെയില്ല. നീ ചെയ്തുള്ളൊരു അമലുകളല്ല ഒന്നുമയില്ല. ഖബറിൽ വിജയമതാണേ റബ്ബിൻ ഖുർആൻ ജീവിതമാക്കേ. നിന്റെ കൂട്ടുകാരിവിടെയില്ല. ആറടി മണ്ണാകുന്ന ഖബറുണ്ടല്ലോ, ആ ഖബർസ്ഥാനിലേക്ക് എന്നെ കൊണ്ടുവച്ചിട്ട് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ് മൂന്ന് പിടി മണ്ണ് വാരി എന്റെ ഖബറിലിട്ട് ഞാനിവിടെന്ന് പോകൂലെന്ന് പറയൂല. അവിടെ നിന്ന് പിരിഞ്ഞു പോയാൽ പിന്നെ എന്റെ ഖബറിന്റെ ഉള്ളിൽ ഞാൻ തനിച്ച, എന്റെ പ്രവർത്തനങ്ങളേ ഉള്ളൂ, എന്റെ നന്മകളേ ഉള്ളൂ, ഞാൻ ഓതിയ ഖുർആനേ ഉള്ളൂ, ഞാൻ ഓതിയ അദ്കാറുകളേ ഉള്ളൂ, ഞാൻ ചെയ്തിട്ടുള്ള നിസ്കാരങ്ങളേ ഉള്ളൂ, ഞാൻ കൊടുത്തിട്ടുള്ള നന്മകളേ ഉള്ളൂ, ഞാൻ സഹായിച്ചിട്ടുള്ള സഹായങ്ങളേ ഉള്ളൂ, ഞാൻ കൊടുത്തിട്ടുള്ള ഹദിയകളേ ഉള്ളൂ, ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള നന്മകളുടെ പ്രവർത്തനങ്ങളേ ഉള്ളൂ. ഇനി തിന്മകളാണെങ്കിൽ ആ തിന്മയാണ്. ഇനി എങ്ങനൊക്കെയാണോ അവൻ ചെയ്തിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ളത് ആ ഖബറിലേക്കൊന്ന് വരികയാ. നമുക്ക് ആ പച്ചമണ്ണിന്റെ ഉള്ളില് കൂരാ കൂറിയിട്ടുള്ള ഖബറിന്റെ ഉള്ളില് നമുക്ക് വിജയിക്കണ്ട ഉമ്മ. അതുകൊണ്ട് ചൊല്ലുമോ, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ لترون الجحيم ثم لترونها عين اليقين.
ثم لتسألن يومئذ عن النعيم. ഈ ഒരു സൂറത്ത് നിങ്ങൾ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നിങ്ങൾ വിജയിച്ചു. ഈ ഒരു സൂറത്ത് നിങ്ങൾ പതിവാക്കിക്കൊണ്ട് കടന്നു വരികയാണെങ്കിൽ നിങ്ങൾ വിജയിച്ചു. 100% ഉറപ്പാണ്. ഇത് വേറൊന്നുമല്ലല്ലോ, ഇത് അള്ളാഹുവിന്റെ കലാമാണ്. ഫുർഖാനുൽ അലീമാണ്, പരിശേറും പൂങ്കാവാണ്, പരിശുദ്ധി നിറഞ്ഞുള്ള താരാമ്പതമാണ്, ഖുർആൻ പെരിയോന്റെ കലാമാണ്, ഖുർആൻ പെരിയോന്റെ കലാമാണ്. പരിശേറും ഖുർആൻ നിലവേറും അജബാണ്, പരിശുദ്ധി നിറയുന്ന പൂവിൻ കുടമാണ്, ഖുർആൻ പെരിയോന്റെ കലാമാണ്, ഖുർആൻ പെരിയോന്റെ കലാമാണ്. അള്ളാന്റെ പ്രവാചകർക്ക്, മുസ്തഫ നബി തങ്ങൾക്ക് അള്ളാഹു തആല കൊടുത്തിട്ടുള്ളത് പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ ഉള്ളത് കൊണ്ട് ഞാൻ ശിഹാബ് ഉസ്താദ് ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ ചേർന്നിരിക്കുക. ഖുർആൻ എന്താ പറഞ്ഞ്? നിങ്ങളുടെ കൂട്ടുകാരെ അടുപ്പിക്കണം, സ്നേഹം കൊടുക്കണം, അല്ലേ? നമ്മളങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇല്ല, വളരെ കുറവാണ്, ഇല്ലേ? രാജാതിരാജനിൽ മുനാജാത്ത് നടത്തിയോരെ തഹിയ്യത്ത് കൊണ്ടുവന്ന നബിയുള്ളവേ, ഫാത്തിഹയിൽ തുടങ്ങി മുഅവ്വിദത്തൈനി വരെ ഖുർആനെ കൊണ്ടുവന്ന മഹബൂബരേ, രാജാതിരാജനിൽ മുനാജാത്ത് നടത്തിയോരെ തഹിയ്യത്ത് കൊണ്ടുവന്ന നബിയുള്ളവേ, ഫാത്തിഹയിൽ തുടങ്ങി മുഅവ്വിദത്തൈനി വരെ ഖുർആനെ കൊണ്ടുവന്ന മഹബൂബരേ, നിഅമത്തും ബറക്കത്തും ഫളീലത്തും ഫസീഹത്തും ശുജാഅത്തും അടുപ്പിച്ച ശറഫായൊരേ ത്വാഹ റസൂലുള്ളാഹി, തിങ്കൾ ഹബീബുള്ളാഹി. മുസ്തഫ നബി തങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്തിട്ടുള്ള പരിശുദ്ധമായ ഗ്രന്ഥമാണ് ഖുർആൻ. ഇന്ന് വരെ ലോകത്ത് ഖുർആനെ മറിച്ചു വെക്കാനൊന്നും വന്നിട്ടില്ല, ഒരു ഗ്രന്ഥവും വന്നിട്ടില്ല, അല്ലേ? ഈ ലോകത്തെ അള്ളാഹു പടച്ചതാർക്ക് വേണ്ടിയാണ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്.
എന്നാൽ ആ നബിതങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്തിട്ടുള്ള ഗ്രന്ഥം ഏതാ? ഖുർആനാണ്. ആ ഖുർആനെ നെഞ്ചകത്ത് ഏറ്റെടുന്നവരാരാണ്? നമ്മളാണ്. ചിന്തിച്ചു നോക്ക്, നമ്മളല്ലേ? അല്ലെന്ന് പറയാൻ പറ്റൂല. അപ്പൊ നമ്മളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. കാരണം ഖുർആൻ നമ്മുടെ വീടുകളിലുണ്ട്, പക്ഷെ എടുക്കൂല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരുടെ വീട് മോളെ ഖുർആനെ അവിടെ നിന്ന് കിട്ടിയ കടവപ്പള്ളി കിട്ടിയ ആ പട്ടിൽ പൊതിഞ്ഞിട്ട് അലമാര വെച്ച് എടുത്തുകൂടാ. കാരണം എന്താ? പട്ടിൽ പൊതിഞ്ഞ് വെക്കാനുള്ള സാധനമാക്കി ചില ആൾക്കാർ ഖുർആനെ പട്ടിൽ പൊതിഞ്ഞ് വെക്കാനുള്ള സാധനമാക്കി. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു വെച്ചുകൊണ്ട് ഓതാനുള്ളതാണ്. അലിഫ് ലാം മീം ദാലികൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന അസ്സലാ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ആരേത് കേക്ക്? ഖുർആന്റെ ആയത്തുകൾ ഓതുമ്പോൾ ഖുർആനെ പോലെ സംഗീതമുള്ള മറ്റെന്തെങ്കിലും ഉണ്ടോ? ലോകത്തെ ഏത് സംഗീതം കൊണ്ട് വെച്ചാലും ഖുർആന്റെ മുമ്പിൽ മുട്ടുമടക്കും. അതിന്റെ ശൈലി എങ്ങനെയാണ്? ഒരു പാട്ട് പാടുകയാണെങ്കിൽ അതിന് ഓരോ സംഗതികളുണ്ട്, പല്ലവിയുണ്ട്, അനുപല്ലവിയുണ്ട്, പിന്നെ ചരണമുണ്ട്, അങ്ങനെ പലതുണ്ട്. പക്ഷേ നമ്മൾ ഇടേണ്ട സ്ഥലത്ത് മാത്രമേ പാട്ടിലൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഖുർആനിൽ അങ്ങനല്ല. ആ തജ്വീദ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ എവിടെ നമുക്ക് നീട്ടാം, അല്ലേ? ഉദാഹരണം പറഞ്ഞാല് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇങ്ങനെ ഓതാം. ഈ ഇതേ ബിസ്മി തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇങ്ങനെ ഓതാം. പിന്നെയോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എത്ര ശൈലിയിലോതാം ഇല്ലേ? ഖുർആൻ ഇങ്ങനെ കേട്ടിരിക്കുന്ന നമ്മുടെ പിന്നെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് അബ്ദുൽ ബാസിത്തിന്റെ ഖിറാഅത്ത് ഉണ്ടായിരുന്നു. എന്ത് രസം എന്നറിയ കേൾക്കാം, മാഷാ അല്ലാഹ്. നിർത്തി നിർത്തി യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മൂപ്പരിങ്ങനെ മെല്ലെ ഓതും, കേട്ടോണ്ടിരിക്കും. എന്തൊരു മാധുര്യം എന്നറിയോ? ഇപ്പൊ ജീവിതത്തിൽ നമുക്ക് വിജയിക്കണോ? അള്ളാഹുവിന്റെ കലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഒരു പേജ് ദിവസം, ഒരുപാടൊന്നും വേണ്ട.
ദിവസം ഒരു പേജ്. ചില ആളുകളുണ്ട്, ഞാൻ ഒരു ജുസു ദിവസം ഓതും, എന്നാ 30 ദിവസമാകുമ്പോ ഒരു ഖത്തായി, ഒരു കൊല്ലാകുമ്പോ 12 ഖത്തം. അങ്ങനെ ഓതാൻ പറ്റുന്നവർ ഭാഗ്യവാന്മാരാണ്. ഹാഫിളീങ്ങളൊക്കെ അൽഹംദുലില്ലാ, അവരൊക്കെ ഭാഗ്യം സിദ്ധിച്ചവരാണ് അല്ലേ? ആ ഖുർആൻ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്നോ. സുബ്ഹാനല്ലാഹ്, ജീവിതത്തിൽ നമ്മൾ പോലും അറിയാത്ത വഴികളിലൂടെ ഇന്നെല്ലാവരും പറയുന്നുണ്ട്, ഉസ്താദേ വീടിന്റെ അകത്തട്ടിൽ ദാരിദ്ര്യമാണ്, സങ്കടമാണ്, ബുദ്ധിമുട്ടാണ്, നൊമ്പരമാണ്. അല്ലാ അല്ലാ, എന്തിനാണ് സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്നത്? അല്ലാഹുവേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ ഖുർആനെ പറ്റി പറയുന്ന മജ്‌ലിസിൽ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അമ്മമാരോട് പറയാൻ നിങ്ങളൊന്ന് മനസ്സ് വെക്ക്. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഒരു പേജെങ്കിലും ഇനി കോതാൻ പറ്റുന്നൊരു സമയമാണെങ്കിൽ ഒരു പേജെങ്കിലും ഞാൻ ഓതുമെന്ന് നല്ല നീയത്തോടെ നിങ്ങൾ മനസ്സുകൊണ്ട് കരുതിപ്പോയാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ വിജയിക്കും. 100% ഉറപ്പാണ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ വിജയിക്കും. അല്ലാഹു തആല കബൂലാക്കട്ടെ, അർഹമായ പ്രതിഫലം അല്ലാഹു തആല തരട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ഒരു സൂറത്താണെന്ന് പഠിപ്പിച്ചത്. ഈ സൂറത്തോതാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും പല രോഗത്തിലും പല സങ്കടത്തിലും പല കഷ്ടപ്പാടിലൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കുറച്ച് ദിക്ർ നമ്മൾ ചൊല്ലുകയാണ്. ആ ദിക്ർ ചൊല്ലി ആത്മാർത്ഥപരമായി നമുക്ക് ദുആ രക്കണം അല്ലാഹുവിലേക്ക്. എല്ലാവരും ചൊല്ലണം. യാ ലത്തീഫു യാ അല്ലാഹ്, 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 യാ ലത്തീഫു യാ അല്ലാഹ്. ലാ മഅബൂദ ഇല്ലല്ലാഹ്, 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 ലാ മഅബൂദ
إلا الله.
حسبي ربي جل الله، ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله. حسبي ربي جل الله، ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله. حسبي ربي جل الله، ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله. حسبي ربي جل الله، ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله. الله حسبي ربي جل الله، ما في قلبي غير الله،
نور محمد صلى الله، لا إله إلا الله.
ആദി അവൽ മൈദറായി പാടൈത്തോവേറ്റ മുഹമ്മദാ, ബദറിലും ബദർ ലംഘിടും നോരെ കാണുവാൻ വീതി ഏകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
الصلاة والسلام عليك يا حبيب الله.
മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സോനമേ, ഇഷ്കറിയാതെ പാടിടും നീവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
الصلاة والسلام عليك يا حبيب الله.
മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നു രത്തോരാണെന്റെ വാരീതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.